ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto കെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും അടുത്തൊരു സുഹൃത്ത് തന്നെ നമുക്കൊരു വർക്ക്ഷോപ്പ് തുടങ്ങുന്നുണ്ട്. അതായത് ഗോകുലത്തിന് അടുത്തായിട്ടാണ്. ഗോകുലം ഹോസ്പിറ്റൽ, വെഞ്ഞാറമൂടുന്ന ഗോകുലം ഹോസ്പിറ്റലിന് സമീപമായിട്ട് നമുക്കൊരു വർക്ക്ഷോപ്പ് തുടങ്ങുന്നുണ്ട്. നമ്മളെ കൂടെ നിന്ന് വർക്കൊക്കെ പഠിച്ച് എടുത്ത ഒരു പയ്യനാണ് നമുക്ക് ഈ ഒരു വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു 6 വർഷക്കാലമായിട്ട് നമ്മളെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് ഈ ഒരു വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വർക്ക്ഷോപ്പിന്റെ സംഭവങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഉദ്ഘാടനം കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെ തികച്ചും ഒരു സപ്പോർട്ട് കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഞാൻ ഈ വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളുടെ ഇവിടുത്തെ വർക്ക് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദാ നമ്മളെ കൂടെയുള്ള അഭിനന്ദ്, അതുപോലെ തന്നെ ദാ ഈ നീല ഷർട്ട് ഇട്ട ഇവനാണ് Nitin. ഈ Nitin എന്ന് പറഞ്ഞ ഈ ഒരു പയ്യനാണ് നമുക്കിവിടെ ഷോപ്പ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ ഒരു സപ്പോർട്ട് കാര്യങ്ങൾ എല്ലാവരും നമ്മൾ തികച്ചും ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും നമ്മളെ കൂടെ തന്നെ വേണം. നമ്മളുടെ ഷോപ്പിന്റെ ഒരു വ്യൂ എന്ന് പറയുന്നതാണ്ട് ഈ ഒരു സംഭവം കേട്ടോ. ഇതാണ് നമ്മളെ മെയിൻ ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പായിട്ട് സ്ഥിതി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് സംഭവം. ദാ അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഷട്ടറുണ്ട് ഇവിടെ. ദാ അതിന്റെ വർക്ക് കാര്യങ്ങൾ കംപ്ലീറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് ചവറ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുമ്പ് ഷോപ്പ് നടത്തിയവരുടെ കുറച്ച് ചവറ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെയാണ് നമ്മൾ അപ്പുണ്ണിയുണ്ട്, അതുപോലെ തന്നെ അഭിനന്ദ്. ഇവനെ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ 2-3 വീഡിയോകളിൽ ആശയം ഫ്രണ്ടിലുണ്ടായിരുന്നു. ചക്കരെ, എന്താണ് ഷോപ്പിനെ കുറിച്ച് പറയാൻ പോണ? അതിന്റെ ധൈര്യവും കാര്യങ്ങളെല്ലാം എങ്ങനെയുണ്ട്?
ഷോപ്പിനെ കുറിച്ച് കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആണ്.
പിന്നെ
വേറെ ഒന്നുമില്ല.
വർക്ക് കിട്ടും ഇല്ലയോ എന്നുള്ളൊരു എങ്ങനെയുണ്ട്?
ഒക്കെ കിട്ടുന്ന കാര്യമൊക്കെ ഒന്നും അറിയാൻ വയ്യല്ലോ, തുടങ്ങിയല്ലേ കാര്യമല്ലോ.
അതത്രേ ഉള്ളൂ. അതത്രേ ഉള്ളൂ. നമുക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല. നമ്മൾ തുടങ്ങിയതിന് ശേഷം എന്താണെങ്കിലും ആ ഒരു ധൈര്യത്തോടു കൂടി തന്നെ തുടങ്ങാനുള്ള ഒരു സെറ്റപ്പാണ് സംഭവം. ഞാൻ റോഡൊന്ന് കാണിച്ചിട്ട് നമ്മൾ ഗോകുല ഹോസ്പിറ്റലിലേക്ക് പോകുന്ന മെയിൻ റോഡാണിത്. അതുപോലെ തന്നെ നമുക്ക് ഇതാ ഇപ്പുറത്ത് ഓപ്പോസിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഇത് വെഞ്ഞാറമൂട് ടു ഗോകുലം, ഈ ഒരു റോഡിൽ കൂടിയാണ് നമ്മൾ വെഞ്ഞാറമൂട് നിന്ന് ഗോകുലത്തിലേക്ക് പോകുന്ന മെയിൻ റോഡാണ് ഈ സംഭവം ഇതായി കാണുന്നത്. എന്തിനാ ഷോപ്പിന്റെ പേര് വല്ലതും എന്ത് പറ, ഷോപ്പിന്റെ പേര് വല്ലതും കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഷോപ്പില് കണ്ടുപിടിച്ചില്ല, നമ്മൾ നേരെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോഴല്ല, നേരെ അത് നമുക്ക് വേറെ വീഡിയോ നോക്കാം.
വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഷോപ്പിന്റെ പേര് കാര്യങ്ങൾ എല്ലാം നമ്മൾ ഈ ചാനലിൽ കൂടി തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഉദ്ഘാടനം കാര്യങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് നമ്മൾ ഇതിലൂടെ ചെയ്യുന്നതിന് ഞാൻ ഷോപ്പ് എന്തായാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷോപ്പിനകത്ത് കയറിയതിന് ശേഷം എന്ന് പറയുമ്പോൾ ദാ ഇവിടെ ഇതൊരു കട്ടിങ് ഉണ്ട്. ഇവിടെ നിന്നൊരു കട്ടിങ് ആണ് വന്നതിനുണ്ട്. ഈ ഒരു കട്ടിങ്ങോട് കൂടി തന്നെ നമുക്ക് അടുത്ത ഷട്ടറിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ വിചാരിച്ചാൽ ഇവിടെ കുറച്ച് സ്പെയർ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ഇവിടെ വെച്ച് നമ്മൾ സ്പെയർ നടത്താൻ വേണ്ടിയിട്ടാണ്. ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് ദാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ സ്പെയറിന്റെ കുറച്ച് കാര്യങ്ങൾ, അത് ഒരുപാട് സ്പെയറിനൊന്നും മറിക്കാനുള്ള ഒരു കപ്പാസിറ്റി നമ്മളെ കയ്യിൽ ഇല്ല എങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ അവനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിന്റെ കുറച്ച് ട്രാക്ടറും അതുപോലെ തന്നെ നമ്മളെ കേബിൾസ് കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ അവന് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, ചെയിൻ സ്പ്രോക്കറ്റ്, ഹീറോയുടെ കുറച്ച് ഒറിജിനൽ സ്പെയറുകൾ കാര്യങ്ങളെല്ലാം ഞാൻ മുഖാന്തരമാണ് അവൻ വർക്ക് ചെയ്യുന്നതും പഠിക്കുന്നതും എല്ലാം. അപ്പൊ ആ ഒരു അതിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കോമണാണ്. നിങ്ങൾക്കറിയാലോ, ഒരു ഷോപ്പ് തുടങ്ങുമ്പോൾ ആദ്യം അവന്റെ ഒരു പകർച്ച കാര്യങ്ങളെല്ലാം ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ആ ഒരു എന്ന് പറയുന്ന ഒരു പേടി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പൊ നമുക്ക് അതിന്റെ വർക്ക് നടക്കുന്നുണ്ട് കുറച്ചാണ്. ഇതിന്റെ ഈ തറയുണ്ട്, ഈ തറയിൽ ഈ ഒരു തറയിലിട്ടേക്കുന്നതിന്റെ ഈ ഒരു ഷീറ്റ് കാര്യങ്ങളെല്ലാം ഇളക്കിയിട്ട് നമ്മൾ വേറെ ഷീറ്റ് കാര്യങ്ങളെല്ലാം ഒട്ടിക്കണം. അപ്പൊ ഒരു ഷോപ്പ് തുടങ്ങി വരുന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും നമുക്ക് എന്തായാലും അവന്റെ കൊണ്ട് പറ്റുന്ന രീതിക്കുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാനുള്ള സപ്പോർട്ടിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ദാ ഇതിനാണ് ആ ഒരു രണ്ടാമത്തെ ഷർട്ടിന്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. എന്താ ഫസ്റ്റ് വർക്ക്ഷോപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഷട്ടർ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു റൂമാണ് നമ്മൾ വർക്ക്ഷോപ്പായിട്ട് ബേസ് ചെയ്തെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പുറത്ത് നമ്മൾ സ്പെയറും പിന്നെ കുറച്ച് വണ്ടി പൊളിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് സ്പെയർസും അതുപോലെ തന്നെ നമ്മൾ പൊളിച്ച വണ്ടികൾ സൂക്ഷിക്കാനും പൊളിച്ച സ്പെയറിലൊക്കെ സൂക്ഷിക്കാനൊക്കെ ആയിട്ടൊക്കെയാണ് ഈ ഒരു റൂം നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പൊ എങ്ങനെ കണ്ടുവരും എന്നുള്ളൊരു കാര്യമൊക്കെ നമുക്ക് പിന്നെ നോക്കാം. അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് സംസാരിച്ച ഈ ഒരു റൂട്ടിലൊക്കെ വന്നിട്ട് നിങ്ങൾ വഴിയിലൊക്കെ പെട്ടു പോകുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് മെക്കാനിക് പരമായിട്ടൊക്കെ നിങ്ങൾക്ക് അവനെ സമീപിക്കാം. അവന്റെ ഒരു നമ്പർ, ആ ഒരു കോൺടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് അവനെ സമീപിക്കാം. അവനെ സമീപിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരിക്കും. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ ഫ്രണ്ട് വ്യൂ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ് കണ്ടോ, ഈ ഒരു രീതിക്കാണ്. അത് ഇങ്ങോട്ടാണ് നമ്മൾ ഗോകുലം പോകണം കേട്ടോ. ഈ ഒരു റോഡ് ഈ ഒരു ഭാഗത്തു കൂടിയാണ് നമ്മൾ ഗോകുലം ബേസ് ചെയ്ത് പോകുന്ന, ഗോകുലം ഹോസ്പിറ്റലിനടുത്തേക്ക് പോകുന്ന ഒരു റോഡാണിത്. അതുപോലെയാണ് ഈ ഒരു ഓപ്പോസിറ്റ് സൈഡ്, ഇതാണ് നമ്മൾ വെഞ്ഞാറമൂട് ടു ഗോകുലം കട്ട് ചെയ്ത് പോകുന്ന ഈ ഒരു രീതിയിലാണ്, ഈ ഒരു റോഡിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മളെ ഈ ഒരു വർക്ക്ഷോപ്പ്. ഇതിന്റെ പേരൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പൊ ബാക്കി ഡീറ്റെയിൽസുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ബാക്കി ഡീറ്റെയിൽസുകളെല്ലാം നമ്മൾ കടയുടെ ഷോപ്പ് പേര്, അതേപോലെ തന്നെ സ്പെയർ കൊണ്ടുവരുന്നത്, അതുപോലെ തന്നെ ഉദ്ഘാടന ദിവസം, ഡേറ്റ്, കാര്യങ്ങൾ കംപ്ലീറ്റ് നമ്മൾ ഈ ചാനലിലൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങളെല്ലാവരുടെ ഒരു സപ്പോർട്ടാണ് നമ്മളിതിൽ മെയിനായിട്ട് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ അവനും കൂടി രക്ഷപ്പെട്ട് പോകാൻ പറ്റുള്ളൂ. കാര്യം പക്ഷേ എന്റെ കാര്യം നോക്കട്ടെ, ഏകദേശമൊക്കെ നമ്മൾ ലെവലായി നിൽക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ ആ ഒരു സബ്സ്ക്രൈബ്സും കാര്യങ്ങളും യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് വണ്ടികളും കാര്യങ്ങളെല്ലാം കിട്ടുന്ന നമുക്ക് രണ്ട് ഷോപ്പുണ്ട്, രണ്ട് മെക്കാനിക് ഷോപ്പുണ്ട്. ഇതുവരെ ഞാൻ നമ്മുടെ ചാനലിലൂടെ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടില്ല, എങ്കിലും ഞാൻ ഇപ്പോൾ പറഞ്ഞതാണ് നിങ്ങളുമായിട്ട്. ഒരു രണ്ട് ഷോപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ ഒരു ലെവലാണ്. നമ്മളെ കൂടെ നിന്ന് വർക്കൊക്കെ പഠിച്ച് ഇത്തിരി മുന്നോട്ട് കയറി വന്ന ഒരു പയ്യനാണ്. ഏകദേശം ഒന്നും അറിഞ്ഞുകൂടാത്തൊരു പയ്യനായിരുന്നു അവൻ ആദ്യം. ഇപ്പൊ നമ്മൾ ആ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങാനായിട്ട് തന്നെ വലിയ രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവന്റെ ഒരു ഉയർച്ചയാണ് നമ്മളെ ഒരു സന്തോഷം എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവനുമായിട്ടൊന്ന് സംസാരിക്കാം. അതുപോലെ നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളെ ചെറുക്കൻ ഏകദേശം കുറെ കാലമായിട്ട് നമുക്ക് ഹീറോയിൽ വർക്ക് ചെയ്തതിന് ഏകദേശം ഒരു 3-3.5 വർഷത്തോളം തന്നെ നമുക്ക് ഹീറോയിൽ വർക്ക് ചെയ്ത ഒരു പയ്യനാണ് കേട്ടോ. അപ്പോൾ ഹീറോ എക്സ്പൾസ് കാര്യങ്ങൾ എല്ലാത്തിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റാണ്. നമുക്ക് ഏകദേശമുള്ള കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് നമുക്ക് ആ പയ്യനോട് ചോദിക്കാം. എങ്ങനെയുണ്ടാ ഹീറോയിൽ?
ഹീറോ വണ്ടി സൂപ്പറാണ്.
എത്ര വർഷം വർക്ക് ചെയ്തടാ അവിടെ?
3 വർഷം
3 വർഷം വർക്ക് ചെയ്തൊരു പയ്യനാണ് കേട്ടോ.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയില്ലേ?
അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഷോപ്പ് തുടങ്ങാൻ പോകുന്ന സമയത്ത് ആശ അവിടെ നിന്ന് ഇറങ്ങും. ഇറങ്ങിയതിന് ശേഷമാണ് നമ്മളിവിടെ ഷോപ്പ് തുടങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും തികച്ചൊരു സപ്പോർട്ട് കാര്യങ്ങളെല്ലാം വേണം. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണാം. Bye bye.